എനിക്ക് എല്ലാവരോടും കുഴപ്പമില്ലാതെ പെരുമാറാൻ അറിയും. എന്നാൽ സ്വന്തം മക്കൾ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും വല്ലാത്ത ദേഷ്യം വരും. അവരോട് ഉച്ചത്തിൽ സംസാരിക്കുകയും അടിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ ഇതേ തെറ്റുകൾ വേറെ ആര് ചെയ്താലും ദേഷ്യമോ സങ്കടമോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വലിയ മോൻ ചെറിയ മോനോട് പെരുമാറുന്നതും ഇതേപോലെയാണ്. ചിലപ്പോൾ മക്കൾ പറയും, ഇങ്ങനത്തെ ഒരു ഉമ്മയെ ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല എന്ന്. ഇത് കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടം വരും. എന്താണ് ഇതിനൊരു പരിഹാരം?
ഇത് പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനത്തെ ഒരു കേസ് കേട്ടാൽ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഈ സഹോദരിയുടെ ഒരു മാനസിക അവസ്ഥ നമ്മൾ പരിശോധിക്കണം. എന്ന് പറഞ്ഞാൽ അവരെത്ര സമാധാനത്തിലാണ് ജീവിക്കുന്നത്, ഭർത്താവുമായുള്ള ബന്ധം എങ്ങനെയാണ്, അവർക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും മാനസിക വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ പൊട്ടിത്തെറിച്ചു കൊണ്ടിരിക്കും. അത് നമുക്ക് ഈ പൊട്ടിത്തെറി എന്നുള്ളത് നമുക്ക് എല്ലായിടത്തും എല്ലാവരോടും പറ്റൂല. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഏക ആളുകൾ ആരാണ്? മക്കൾ മാത്രമാണ്. ഇവരാരോടാ പ്രതികരിക്കുക? അമ്മായിമ്മയോട് പ്രതികരിക്കാൻ പറ്റുമോ? ഭർത്താവിനോട് പ്രതികരിക്കാൻ പറ്റുമോ? ആരോടും പ്രതികരിക്കാം. അപ്പം എന്ത് ചെയ്യും? സ്വാഭാവികമായും ഉള്ളിൽ ഒതുക്കി വെക്കുന്ന ഈ ഒരു വിഷമം എന്ത് ചെയ്യും? അത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അപ്പം അത് കൂടുതൽ ഇഫക്റ്റ് ചെയ്യുക ആരേക്കാരും? കുട്ടികളായിരിക്കും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം എന്താന്ന് വെച്ചാൽ, ഒരു ഉമ്മ വളരെ വയലൻ്റായി വളരെ ശക്തമായിട്ട് ഉമ്മ നമ്മുടെ നേരക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണം ഒരു ഭക്ഷണം കഴിച്ചു, കുറച്ച് ഭക്ഷണം ബാക്കിയുണ്ട്, അവന് കഴിക്കാൻ പറ്റണില്ല. ഏ അപ്പോൾ അത് അവൻ വിളമ്പിയെടുത്തതല്ല, ഉമ്മ അവന് കൊടുത്ത ഭക്ഷണമാണ്. അപ്പോൾ ആ കണക്ക് നിശ്ചയിച്ചത് ആരാണ്? ഉമ്മയാണ്. സ്വാഭാവികം അവന് മുഴുവനാക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ അവൻ്റെ അടുത്തേക്ക് എന്താണ് ചീറി അടുക്കുകയാണെങ്കിൽ അവൻ ചിന്തിക്കും, ഈ ഭക്ഷണം കുറച്ച് ബാക്കി അതിന് എന്തിപ്പോൾ ഉമ്മ ഇങ്ങനെയൊക്കെ പറയാൻ, ഏ നമ്മൾ വല്ല കഞ്ചാവ് അടിച്ചിട്ടോ അല്ലെങ്കിൽ വല്ല പിന്നെ കൊലപാതകം ചെയ്തിട്ടൊക്കെ ചെയ്യണ പോലുള്ള ഒരു റിയാക്ഷൻ വരുമ്പോൾ ഈ കുട്ടിക്കിത് മനസ്സിലാവില്ല. നമ്മളിത് പ്രതികരിക്കണ എന്തുകൊണ്ടാണ്? നമ്മുടെ ചില മാനസികാവസ്ഥ കൊണ്ടാണ് ഈ പൊട്ടിത്തെറി. ഇവിടെ ഈ കുട്ടി ആകെ തളരും, ആകെ തകരും. ഉമ്മനെ ഭയങ്കര പേടിയായിരിക്കും, ഉമ്മനെ കാണുന്നത് തന്നെ ഭയമായിരിക്കും, ഉമ്മനിലേക്ക് അടുക്കൂല. അവർക്ക് ഉമ്മ ഇല്ലാതെയാവും. അതുകൊണ്ട് ഉമ്മ എന്ന് പറഞ്ഞാൽ ഒരു സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ഒരു അതല്ലേ, അത് അവർക്ക് നഷ്ടപ്പെട്ടു പോകും. ഉമ്മയുണ്ടായിട്ടും ഉമ്മയില്ലാത്തവരായിത്തീരും. അപ്പം അതുകൊണ്ട് മറ്റുള്ളവരോടൊന്നും ഞാൻ പൊട്ടിത്തെറിക്കാറില്ല. മക്കളോട് വരുന്നു, മക്കൾ തന്നെ എന്താണ് ഉമ്മ എങ്ങനെയും ചോദിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്, എന്തെങ്കിലും ചില മാനസിക അസ്വസ്ഥതകളോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനത്തെ പെരുമാറ്റം വരിക. അല്ലെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറുന്നത് പോലെ തന്നെ അതിനേക്കാളും നന്നായി കുട്ടികളോട് പെരുമാറാൻ കഴിയേണ്ടതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.